ചരിത്ര സംബന്ധമായ കാര്യങ്ങളിൽ യാതൊരു വിവരവുമില്ലാത്ത മോദിയെയാണ് സംഘികൾ വിശ്വഗുരു എന്ന് പറയുന്നത്. ഗാന്ധിജി എന്നല്ല, അയാൾക്ക് ഈ രാജ്യത്തെ ഒന്നിനെക്കുറിച്ചും കൃത്യമായ ബോധമില്ല. വെറുപ്പും വിദ്വേഷവും ഇല്ലെങ്കിൽ മോദി ഇല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും കാണിച്ചു തന്ന വഴികൾ മോദിക്കും സംഘപരിവാറിനും സ്വപ്നത്തിൽ പോലും കാണാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും. കാലം എത്ര കഴിഞ്ഞാലും കൊലയാളികൾക്ക് കൂടെ കൂട്ടി കുടിയിരുത്താവുന്ന ഒന്നല്ല ഗാന്ധിയും അദ്ദേഹത്തിന്റെ മൂല്യങ്ങളും. ഗാന്ധിയെ ഓർക്കാതിരിക്കുക എന്നതാണ് സംഘപരിവാറിന് അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവെന്നും സതീശൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതുവരെ ലോകത്തിന് മഹാത്മാഗാന്ധിയെ അറിയില്ലായിരുന്നു എന്ന് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മഹാത്മാഗാന്ധിക്ക് വേണ്ടത്ര സ്വീകാര്യതയുണ്ടാക്കാൻ ശ്രമിച്ചില്ലെന്നും മോദി കുറ്റപ്പെടുത്തി. ഗാന്ധിയും നെഹ്റുവും കാണിച്ചു തന്ന വഴികളുണ്ട്. ആ വഴികൾ മോദിക്കും സംഘപരിവാറിനും സ്വപ്നത്തിൽ പോലും കാണാനാകില്ല. സത്യാഗ്രഹം, സഹനം, അഹിംസ, നിസ്സഹകരണം, സിവിൽ നിയമലംഘനം എന്നിങ്ങനെയുള്ള ഗാന്ധിയൻ ആശയ സംഹിതകളുടെ പ്രയോഗം പരിവാർ സംഘടനകൾക്ക് മനസ്സിലാകില്ല. പക്ഷേ ലോകത്തിന് പണ്ടേ മനസ്സിലായി. വഴിവിളക്കും ഊർജവും തിരുത്തലുകളും ഇന്നും ലോകത്തിന് മുമ്പിൽ പ്രസക്തനായി നിൽക്കുന്നു. ഗാന്ധിയെ നിരാകരിക്കുന്നവർ രാമനെ സ്വന്തം ഇഷ്ടത്തിന് ഉപയോഗിക്കുന്നവരാണ്. ഗാന്ധിയുടെ രാമനും സീതയും ഗീതാവാക്യവും സത്യാന്വേഷണങ്ങളുമെല്ലാം ഇന്ത്യയായിരുന്നു. കാലം എത്ര കഴിഞ്ഞാലും കൊലയാളികൾക്ക് കൂടെ കൂട്ടി കുടിയിരുത്താവുന്ന ഒന്നല്ല ഗാന്ധി. മതഭ്രാന്ത് കത്തിപ്പടർന്ന നഖാലിയിൽ ഗാന്ധിജി ഉയർത്തിയ ആശയങ്ങൾ മോദി ഓർക്കുന്നുണ്ടാകില്ല. രാജ്യവും ലോകവും ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് മരണവും കടന്ന് ഗാന്ധിജി തലമുറകളിലൂടെ ജീവിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചതിങ്ങനെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.